ചായക്ക് എന്തെങ്കിലും പാപ്പ് പിടിക്കും. ഞാൻ വെക്കാണ് കറി.
പറയട്ടെ വീഡിയോയില്.
പെട്ടെന്ന് പെട്ടെന്ന് അൺബോക്സ്.
ആ, വേഗം ചെയ്യേ.
അപ്പൊ ഗൈസ്, ഇവര് രസമുണ്ട് ശിവ.
അതിനെ പറ്റി ഒന്നും കഴിച്ചിട്ടില്ല വീട്ടിൽ നിന്ന്.
എന്തേ?
ഞങ്ങള് നേരെ ഇങ്ങോട്ട് പോരടി.
ഓ, ഇതെന്തുവാ?
അടുത്തത്.
ഇത് ബെഡാ പെട്ടിയാണല്ലോ ഇതില്.
പടാ പെട്ടിയാണല്ലോ ഇതില്.
ബെഡാ.
നല്ല ബലണ്ട്. എന്തോരം സാധനങ്ങൾ വേണമെങ്കിൽ വെച്ചത് അടിയിലൊക്കെ
അച്ചാച്ചോ, ഇതെന്തിന്?
അതെ, ഗർഭിണികളുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടുള്ള സ്റ്റിക്കർ അല്ലേ?
അകമരം സാധനം.
ആ.
Hi guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞ് ഇൻട്രോ എടുക്കണത്. ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ ഇൻട്രോ എടുക്കാനായിട്ട് വിട്ടുപോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രഗ്നൻസി ടൈമിൽ എൻ്റെ വീട്ടിൽ വന്ന് നിന്നിട്ടേ ഇല്ല കേട്ടോ. രണ്ട് ദിവസം നിൽക്കും, ഓടും, അങ്ങനെയാണ്. അപ്പോൾ കുറേ നാളായി അച്ഛനും അമ്മയും കുറച്ചധികം ദിവസം വന്ന് നിൽക്കാനായിട്ട് പറയണു. അപ്പോൾ ഇനി കുറച്ച് നാൾ ഞാൻ എൻ്റെ വീട്ടിലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് എൻ്റെ വീട്ടിലേക്കൊക്കെ വരുന്നൊരു വ്ളോഗാണ് ഇന്നത്തെ. അപ്പോൾ അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനൊക്കെ കൊണ്ടുവരാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കുഞ്ഞു വ്ളോഗാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂട്ടോ. അലമാരയിലേ ഡ്രസ്സുകളില്ലാത്ത കാരണം കുഴപ്പമില്ല. നീല ആ ആ ടു ഡേയ്സ് ഞാനും സാഗറേട്ടനും എറണാകുളത്തായിരുന്നു കേട്ടോ. ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പോയേക്കായിരുന്നു. തിരിച്ചു വന്നിട്ട് പിറ്റേ ദിവസമായപ്പോഴാണ് അച്ഛനമ്മയും കൊണ്ടുവരാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് പറന്നിട്ടൊക്കെ കിടക്കുന്നുണ്ടായിരുന്നേ. വീട് ക്ലീൻ ചെയ്യാനും പിന്നെ കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചത്തെ ഫുഡൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരുപാട് നേരം വൈകി കേട്ടോ. അപ്പോഴേക്കും അച്ഛനമ്മയും ദാ എത്താറായെന്ന് പറഞ്ഞു കൊണ്ടുവരാനായിട്ട് കേട്ടോ.
അപ്പോൾ ഇതാ എന്നെ കൊണ്ടുവരാനായിട്ട് അച്ഛനമ്മയും ചേട്ടനും ചേച്ചിയും ഉണ്ണിയും എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വണ്ടിയുടെ ബാക്കിൽ ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ നിങ്ങൾക്ക് കാട്ടി തന്നതാണ് കേട്ടോ. അപ്പം അച്ഛൻ ഫ്രണ്ടിലാണ് ഇരിക്കണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ സാധാരണ ഫ്രണ്ടിലിരിക്കണ കാരണം അച്ഛൻ പറഞ്ഞു ബാക്കിലേക്ക് ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ അതാ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ പോവാണ് കേട്ടോ. ശിവ ഇതെന്താ കാറിലൊക്കെ ഇങ്ങനെ വരച്ചിട്ടേക്കണേ?
അതെ, എന്നോട് വേണമെങ്കിൽ പറയാ, നീ ആരടി?
സ്റ്റിക്കറോ ഇവിടെ ഗർഭിണികളുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടുണ്ട്.
പോവാ, ഗർഭിണികളുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടുള്ള സ്റ്റിക്കർ അല്ലേ?
ആ
അയ്യടാ, ആ സ്റ്റിക്കർ ഒട്ടിച്ചെന്താ പുറത്തെ.
അച്ഛൻ വാങ്ങിച്ചതാ അല്ല അച്ഛ?
ശിവ സ്റ്റിക്കർ എന്തിനാ നമ്മൾ ഒട്ടിക്കണേ? ശിവ സ്റ്റിക്കർ എന്തിനാ നമ്മൾ ഒട്ടി?
ഇവിടെ ഗർഭിണി ഉണ്ടെന്ന് അറിയാൻ വേണ്ടിട്ടുള്ളത്.
കാറില് കാറില് അല്ലേ?
കള്ളി കള്ളി ആ
ആ ഓക്കെ. അതല്ല, അവിടെ വരച്ചിട്ടേക്കണത് എന്താന്ന് ചോദിച്ചേ
ഊരല്ല, പോക്കറ്റ് കയ്യിട്ട് തച്ചേ.
അല്ലല്ല, ഊരല്ലേ.
ശിവ, അവിടെ വരച്ചിട്ടേക്കണത് എന്താന്ന് ചോദിച്ചേ?
മോനെ, ഒരു കടയിൽ നിർത്തണ, എനിക്ക് സാധനം മേടിക്കണ്ട, പച്ചക്കറി.
എന്ത് മേടിക്കണ?
ഇതൊക്കെ മേടിച്ചൂടെ?
അതെ,
കമലേന്നൊക്കെ ബ്ലോക്ക് രാത്രി.
നല്ല ഇവിടെ വല്ല പച്ചക്കറി കടയിൽ നിർത്തിയേക്ക്.
ഞാൻ ഇപ്പൊ ഇവിടെ നിർത്തിക്കോടാ.
ആ നമുക്കൊരു താമര ഇരിക്കണ.
ആ കണ്ടു കണ്ടു.
താമര.
ചായക്ക് ചായക്ക് എന്തെങ്കിലും പാക്ക് പിടിക്കും.
പറഞ്ഞത് അവരെ സാമ്പാർ കൂട്ടിയാ നിക്കും. കുട്ടിയുടെ തല.
ശിവ അമ്മയുടെ അമ്മാമ്മയുടെ സാമ്പാർ രസമുണ്ട് ശിവ.
അതിനെ പറ്റി ഒന്നും കഴിച്ചിട്ടില്ല വീട്ടിൽ നിന്ന്.
എന്തേ?
ഞങ്ങള് നേരെ ഇങ്ങോട്ട് പോരടി.
അതെ,
കേറി ഞാൻ വീട്ടിൽ നിന്ന് ചോറ് ചോറ് വെച്ച് വീട്ടില് പഠിക്കല്ലടി പൂജ്യത്.
ആൾക്കാർ ചീത്ത അവിടെ കിളിയുടെ സ്ഥലം കാണിച്ചു കിളിയുടെ സ്ഥലം അങ്ങോട്ട് നോക്ക്, കിളിയുടെ സ്ഥലം,
കൈ അതെ, ഇവിടെ ഒരു കടയില് പച്ചക്കറി ഉണ്ട്.
ഇവിടെ നിർത്താൻ പറ്റില്ല കേട്ടാ.
കിളികള് വിൽക്കണ സ്ഥലല്ലേ?
ചോക്ലേറ്റ് പറ്റുമേക്ക് തരൂ.
കറി ഞാൻ വെക്കാട്ടോ വേഗം.
അയ്യോ അമ്മ വെക്കണ്ട, ഞാൻ വെച്ചോളാം. വേണ്ട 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 വേണ്ട, അമ്മ വെച്ച രസം ഉണ്ടാവില്ലേ?
ഞാൻ വെക്കാം, ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
വേണ്ട, ഞാൻ വെക്കാം.
ദേ, ഞാൻ വെച്ച കറി രസം ഉണ്ടാവില്ല കേട്ടോ.
വേണ്ട, അമ്മ വെക്കണ്ട, ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
കിച്ചൺ റെസ്ട്രിക്ഷൻ.
അടി, ഞാൻ വെക്കാണ് കറി.
പോണം.
അരിയുടെ അല്ലേ?
ഹായ് പൂപ്പലി, ഹായ് പൂപ്പലി, ഹായ് പൂപ്പലി, പോക്കണം പൂപ്പലി
വഴിക്കോ
ആദ്യം ഇരിക്കടാ, അവരോട് കേട്ടട്ടെ.
പൂപ്പലി.
ശിവോ
ഇന്ന് ഇന്ന് കാലത്ത് കാലത്ത് തൊട്ട് കുടുംബം തുടങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അത്. ഈ ബാഗ് എടുക്കണ്ടേ ബിന്ദു?
ബാഗ് എടുക്കണോന്ന്.
രസമുണ്ട്.
അല്ല, കലം കലം
മോളോട്ട് വയ്ക്കാം.
ഇത് ഇവിടുന്ന് ഈ ഉറുമ്പോള് വരണം.
നല്ല രസമുണ്ട്,
ഉം?
നല്ല രസമുണ്ട് ആ സാധനം കാണാൻ.
ആ, ഏത്?
അപ്പൊ ഇനി വലത്തെ ഇത് വലിയ വലിയ കിടക്കുന്നുണ്ട്.
എന്താ ശിവ പരിപാടി ഇവിടെ? ഇവിടെ നമുക്ക് എന്താ പരിപാടി ഇവിടെ?
നമ്മൾ ഇതൊക്കെ പൊളിക്കാൻ വേണ്ടിട്ട് വീഡിയോ എടുക്കാൻ പോവാണ്.
അതെ, ആ ചോറുണ്ട് കേട്ടോ.
നീ വാ.
എനിക്ക് വിശക്കണില്ല. ഞാൻ അവിടുന്ന് ചോറും എല്ലാം കഴിച്ചിട്ടാ വന്നെ.
ഇത് മൂന്ന് പഴമാണ് ഞാൻ കഴിക്കാം.
അങ്ങനെയാണ് വെച്ചാ ഞാൻ എത്രയോ കഷ്ടപ്പെട്ട തീരാ.
എന്നാ ഞാൻ ചോറുണ്ണാം.
ഈ അച്ചാറൊക്കെ കൂട്ടിയ നാവ് കെടുക്കണ്ടായിരുന്നു.
ഇഷ്ടാ അച്ചാറ്.
ഏത് പെട്ടീനെ കൂടി ക്രാവ് പെട്ടിയില്ലേ?
അറിയില്ല, അവിടെ ഒരു പെട്ടിരിക്കണ്ട അച്ഛാ, അത് എടുത്തു കൊടുക്കാൻ.
ആ, അത് വെക്കാം.
അമ്മ നമുക്കിന്ന് വൈകിട്ട് പോകണ്ടെങ്കിലേ തൈര് മേടിക്കണം,
ഉം.
തൈര് മേടിക്കണം, മുട്ട മേടിക്കണം, പിന്നെ കുറച്ച് പാക്കറ്റ് പാല് മേടിക്കാം. കുറച്ച് ആ രണ്ട് മൂന്ന് പാക്കറ്റ് പാല് മേടിക്കാം. പിന്നെ എന്തിട്ടാ
ആ, തരാം തരാം. ചട്ടിട്ടൊക്കെ കൊണ്ടാക്കി.
പിന്നെ എന്തിട്ട് മേടിക്കുക? ഉം
പച്ചക്കറി.
പച്ചക്കറി
ഏത് പെട്ടി പിന്നെ? ഇതാണോ?
ഗ്രീൻ ബീൻസ് ഒക്കെ അമ്മ വാങ്ങിയിട്ടില്ലേ? ഗ്രീൻ ബീൻസ്, പയർ.
ഗ്രീൻ ബീൻസ് കിട്ടിയില്ല.
അതെ,
മറ്റേ പച്ച വെള്ളക്കടല, കറുത്ത കടല,
ഈ പെട്ടിയിലൊന്നുമില്ല പിന്നെ.
കറുത്ത കടല.
ആ ചുവന്ന കടല.
ഇപ്പൊ ഒരു പാട്ട് പാടാൻ പോവാണ് ഗായ്സ്. ആ പാട്ട് ഏതാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യേണ്ടതാണ്. ഒരു തമിഴ് ഗാനമാണ് പാടാൻ പോകുന്നത്. പാട്. Ready, one two three start.
സീസൈ
ടരടൻ
ചീയലവ് എങ്കത്തിലെ കടലളവ് സിക്കമച്ച അറിവ് നിറയിലെ അടുതാ കാതമച്ച അണനേരെ വന്നേരെ ചേരാവിട്ടാലും സ്വരപ്പേ പോണമച്ച സീസൈ
ടരടൻ.
തീയളവ് എങ്കത്തിലെ കടലളവ് സിക്കമച്ച അളവ് നിറയിലെ അടുതാ കാതമച്ച.
ഇത് എവിടുന്ന് കിട്ടി കണ്ണാ?
അച്ഛൻ്റെ
അച്ഛൻ്റെ കിട്ടിയതാ? അച്ഛൻ കണ്ടിയിൽ വെക്കണ പാട്ടാ, ഫോണിൽ വെക്കണ പാട്ടാ?
ആ ഫോണിലും കാലിലും
അതെയോ? അതെ. ശിവുവിന്റെ അച്ഛൻ എന്താ ജോലി?
ഗർഭിണിയാണോന്ന് നോക്കുന്നു.
അതെ. ഓ പൂച്ച.
പിന്നെ ഗർഭിണിയാണ്.
ശിവൻ ശിവന്റെ ശിവുവിന്റെ അച്ഛൻ എന്താ ജോലി? ശിവുവിന്റെ അച്ഛൻ എന്താ ജോലി?
ബിസിനസ് ബിസിനസ് ഫോണിൽ നോക്കണ
എന്ത് ബിസിനസ്സാ?
കൊച്ച പോടുന്നു.
ബിസിനസ്.
ഫോണിൽ ഇങ്ങനെ നോക്കണ ബിസിനസ്.
പാവുണ്ടത് ഇതിന്റെ ഇവിടെ പൊട്ടിണ്ടത്,
അയ്യോ,
അതെ,
പൊട്ടിയുണ്ട് പൊട്ടിയുണ്ട് പഴുപ്പുണ്ട് പഴുപ്പുണ്ട് ഇവിടെ ഇങ്ങനെ വെള്ളമായിട്ടുണ്ട്.
നമുക്ക് വീഡിയോ ചെയ്യാം. നമുക്ക് ആണോ? നമുക്ക് വീഡിയോ ചെയ്താലോ?
അത് കാണും ചീത്ത പറയണ്ടേ.
ആര് കൂടി ചേച്ചി? നമ്മൾ മൂന്ന് പേരാണോ?
വീഡിയോ ചെയ്യാം.
യാ, അടിപൊളി അടിപൊളി അടിപൊളി. ആ ആ വരി.
അടിക്കേ.
ആ അടിക്കേ, ആ അടിച്ചോ.
ആ
അടിക്ക്.
ആ ഷട്ടാ.
അമ്മ ഇനിയും കൂട്ടാം.
ആ അമ്മ വരട്ടെ.
ആ, നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം.
ആ അൺബോക്സിങ് ചെയ്യാം.
ആ
അൺബോക്സിങ്.
അപ്പൊ ഗൈസ് നമ്മള് അങ്ങനെ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു.
ഇത് മൊത്തം നമുക്ക് അൺബോക്സ് ചെയ്യാനുള്ളതാട്ടോ.
ഓക്കെ, അപ്പൊ ഇവര്
മോൻ ഇവിടെ ഇരിക്കേ, താഴെ ഇറങ്ങിയിരിക്കപ്പള കാണുള്ളൂ.
അതും പോയേ. ഞാൻ ഇങ്ങനെ
ആ ഓക്കെ.
ആ ഇവിടെ ഇരുന്നോ മോനെ, ഇവിടെ ഇരുന്നു. മോനെ കാണാണ്ട്
അപ്പൊ അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മള് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇവര് മേടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഇങ്ങോട്ട് വീഴും, അങ്ങോട്ട് വീഴും.
പറയട്ടെ വീഡിയോയില്.
പെട്ടെന്ന് പെട്ടെന്ന് അൺബോക്സ് ചെയ്യും.
ആ വേഗം ചെയ്യേ.
അപ്പൊ ഗൈസ് ഇവര് കൊറേ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഹായ് പൂമ്പാറ്റ.
അപ്പൊ അപ്പോ എന്താ പറയാ, നം ഞങ്ങള് ഉണ്ണിക്കുള്ള സാധനങ്ങൾ മേടിക്കണേക്കാളും മുമ്പേ ഇവര് ഓൾറെഡി ഇവിടെ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. ഇവർക്ക് നമ്മളെക്കാളും ഭയങ്കര എക്സൈറ്റ്മെന്റും കാര്യങ്ങളായിട്ട് റൂം.
എനിക്ക് അസമേണ്ട.
ആ
എന്താ അമ്മയില് ഉണ്ണിക്ക് വേണ്ടി സാധനങ്ങളാണോന്ന് എനിക്കറിയത്തില്ല.
ഇത് ഉണ്ണിക്ക് വേണ്ടിട്ടല്ലടാ, അത് വേറെ സാധനങ്ങളാ.
ആ ശരി, നമുക്ക് എന്നാലും മെമ്പേഴ്സ് ചെയ്ത് നോക്കാം.
ആ അപ്പൊ ഇവര് ഇവിടെ ഓൾറെഡി ആ
എന്തായിരിക്കും നമുക്കറിയോ?
ആ
ഉണ്ണിയുടെ സാധനമാണെന്ന് നോക്കാം.
ആ അപ്പൊ ഇവര് ഓൾറെഡി ഇവിടെ അച്ഛനും അമ്മയൊക്കെ കൂടിയിട്ട് റൂം സെറ്റ് ചെയ്യല്, റൂം ക്ലീൻ ചെയ്യൽ. അതായത് ഡെലിവറി കഴിഞ്ഞാൽ ഞാൻ മൂന്ന് മാസം ഇവിടെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇവര് ഇവിടെ റൂം സെറ്റ് ചെയ്യല്, ബെഡ് ഒക്കെ എന്താ പറയാ, റൂമിന്റെ വാൾപേപ്പറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാം. പിന്നെ അലമാര, അതായത് ഉണ്ണിക്ക് വേണ്ടി സാധനങ്ങളൊക്കെ വെക്കാൻ, ഉണ്ണിയുടെ സാധനങ്ങളൊക്കെ വെക്കാൻ.
അലമാര
മൂക്കിൽ കേടല്ലേ?
ഉണ്ണിക്കും ഉണ്ണിക്കും ശിവനൊക്കെ ഒരു അലമാര.
ആ അതെ മാമ ചോറ് തരട്ടെ.
ചോറുണ്ടോ?
ഒരു ഒരു അല ഇവരൊരു അലമാരൊക്കെ പുതിയ സെറ്റാക്കിയിട്ടുണ്ട്.
പോയെന്ന്.
അപ്പൊ എനിക്കും ഉണ്ണിയുടെയും സാധനങ്ങൾ മാത്രം വെക്കാൻ വേണ്ടിട്ട് അതിലൊരു കള്ളി ശിവുവിനും ഉണ്ട് കേട്ടാ. ഞങ്ങളുടെ മൂന്ന് പേരുടെയും സാധനങ്ങൾ അതിൽ വെക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഇവരാ ആ അപ്പൊ അതൊക്കെ പെയിന്റ് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഒരു കൂട്ടുകാരാണേ.
അപ്പൊ അതൊക്കെ ഞാൻ കാട്ടിത്തരാം. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ എന്താ ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഇപ്പൊ ഈ ഒരു മാസത്തില് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത മാസം ഓണത്തിന്റെ തിരക്കാവും. അപ്പൊ എനിക്കിതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല, പർച്ചേസിങ് കാര്യങ്ങളൊന്നും പറ്റില്ല, പിന്നെ ഡെലിവറി അങ്ങനെ കുറച്ച് തിരക്കാവും. അപ്പോഴൊന്നും ഇത് പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ ഓർഡർ ചെയ്ത് സെറ്റ് ആക്കിയത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യത്തെ സാധനം ഒന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം.
യാ യെസ്, തുറന്നു.
യെസ്, ഏറ്റവും കൂടുതൽ തിരക്കാട്ടെ ഇയാൾക്ക്.
ബ്യൂട്ടിഫുൾ.
ഇത് വാൾപേപ്പറാണ്.
അടിപൊളി.
വീടിൻ റൂമിലെ റൂമിലത്തെ ഓൾറെഡി ഒട്ടിച്ചേക്കണ വാൾ അത് നല്ല റേറ്റ് ആ അതാ ഇത് മേടിച്ചേ റൂമിൽ ഒട്ടിക്കാൻ വേണ്ടിട്ട്.
ബൊമ്മയുടെ മേടിക്കണ പറഞ്ഞിട്ട്. അതെ, ഇതാകുമ്പോ വെളിച്ചുണ്ടാവും.
അപ്പൊ ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കാട്ടിത്തരാട്ടോ വേറൊരു വീഡിയോയില്.
ഓ, വാൾപേപ്പർ എത്ര ആയിട്ടുണ്ട്.
പിന്നെ നമ്മള് ഒരു പില്ലോ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
പേപ്പർ എനിക്കൊരു
ഇതിപ്പോ യൂസ് ചെയ്യാനുള്ളതല്ല, ഇതിപ്പോ അൺബോക്സിങ് ചെയ്തിട്ട് ഇപ്പൊ എടുത്തേക്കും. പിന്നെ ഈ ഡെലിവറി ഒക്കെ ഞാൻ കഴിഞ്ഞിട്ട് വന്ന് നിക്കില്ല, ആ സമയത്തൊക്കെ എടുക്കുള്ളൂ തോന്നുന്നു.
ഇങ്ങനെ മടി.
കൊറേ എടുക്കാൻ പറ്റുമോ? ഞാൻ കിടന്നോട്ടെ.
ഒന്ന് കാട്ടി കൊടുക്കട്ടെ ഗൈസിന്, കാട്ടി കൊടുക്കട്ടെ.
ഒന്ന് ഗായ്സിനൊന്ന് കാട്ടി കൊടുക്കട്ടെ.
ഇതാ ഇങ്ങനത്തെ ഒരു പില്ലോ ആണ് കേട്ടോ.
ഇതാണ് കേട്ടോ, ഇത് പില്ലോ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പില്ലോ ആണ് കേട്ടോ അത്.
എന്ത് സുഖം. നാളെ എനിക്ക് ഇതുമ്മ കിടന്നാ മതി.
ഓ
ഓക്കെ ഓക്കെ, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ.
സ്വിമ്മിങ്, ഇത് സ്വിമ്മിങ് സാധനമാണെന്ന് തോന്നുന്നു.
ഏ
സ്വിമ്മിങ് ബോളിന്റെ ബെഡാന്ന് തോന്നുന്നു.
ആ തൊട്ടോക്കി നോക്കി ഇങ്ങനെ നല്ല സോഫ്റ്റ് അല്ലേ കിടക്കാൻ?
സോഫ്റ്റ്
ആ
തോർത്തല്ല, സോഫ്റ്റ്.
സോഫ്റ്റ് തോർത്താണ്, സോഫ്റ്റ്.
ആ ഇതപ്പുറത്തേക്ക്, ആ ഇതിപ്പുറത്ത് വെക്കാം.
ഇനി നമുക്ക്
ഓക്കെ,
ഞാൻ പിടിക്കാം.
വെയിറ്റ് ഉണ്ടോ കണ്ണാ?
വെച്ചില്ല.
അടുത്തത് എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താന്ന് ഓർമ്മയില്ല.
ഇതെന്തുവാ?
ആ ഇത്
ആ
ഇനിയൊരു സാധനം ഞാൻ പറഞ്ഞില്ലേ,
ആ അടുത്തത് ഒരു ഓർഗനൈസർ ആണ്.
ഓർഗനൈസറോ?
ആ
ഇത് ഇതാണോ?
അൽമാരയിൽ വെക്കുമ്പോ നമുക്ക് ആദ്യം
തുറക്കാൻ പറ്റൂലോ, തലയിലിടാൻ പറ്റും.
ഇങ്ങനത്തെ സിബുള്ള ഒരു ബാഗാണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും മീഷോയിലൊക്കെ. ഇതാ വൈറ്റ് ക്ലോത്തുകള്, ഉണ്ണിയുടെ ഡ്രസ്സ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം
അടച്ച പൊന്നോ ഇതിങ്ങനെ സിബിട്ട് അപ്പൊ അത് എടുത്തേക്കാൻ പറ്റും.
ഇതിലാക്കി വെച്ചിട്ട് അൽമാരിയിൽ വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പൊ ഡ്രസ്സുകളോ വൈറ്റ്
ഇതിലും വയ്ക്കാം. ഇതിൽ
അതെ, തുണികളൊക്കെ
ക്ലോത്തുകളോ അങ്ങനെ എന്തെങ്കിലും.
എന്റെ ഡ്രസ് വയ്ക്കാം.
മടക്കി ഇങ്ങനെ വെക്കും.
ഇതിൽ എന്റെ ഡ്രസ് വയ്ക്കാം.
ആ പിന്നെ ഒരെണ്ണം ശിവുവിന്റെ ഡ്രസ്സ് വെക്കാൻ
ഇതിൽ എന്റെ ഡ്രസ് വയ്ക്കാം.
അവരെണ്ണ ശിവനുള്ളതാട്ടാ.
വേണ്ടിട്ട്, ഒരെണ്ണം ശിവുനുള്ളതാണ്. ഇതിലെല്ലാം ഓരോന്ന് ശിവുനാട്ടോ.
അതെ
ഇതും കൂടി എടുത്തോ. ഇനി നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കിയാലോ?
ആ അതെ, ഞാൻ
ഇത് ഓ, ഇതെന്തുവാ?
അടുത്തത്
ഇത് ബെഡാ പെട്ടിയാണല്ലോ. ഇതിന്
പടാ പെട്ടിയാണല്ലോ ഇതില്.
ബെഡാ
ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റാണോ? നോക്കട്ടെ. ബെഡ്ഷീറ്റ്. ഓ, നല്ല രസം.
അടുത്തത് ഷീറ്റ് ഒരുമിച്ച് മേടിച്ചതാ.
പൊട്ടിച്ച് നോക്കട്ടെ.
നല്ല കളർ മാറ്റി മാറ്റിയിടാ.
നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കാം.
ഒരു നാല് ബെഡ്ഷീറ്റ് മേടിച്ചു.
നമുക്ക് പൊട്ടിച്ച് നോക്കാം.
ശിവൂടെ പൊട്ടിക്കട്ടെ, എല്ലാം പൊട്ടിക്കണില്ല കേട്ടോ.
ഇതിലുണ്ട്, ഇത്
അയ്യോ, അത് പൊട്ടിക്കണ്ട കണ്ണാ.
ഇതാണ്, ഇതിലുണ്ട്, ഇതിലുണ്ട്. ഇനി ഞാൻ ഒന്ന് നോക്കാനാ.
ഇതിലുണ്ട് അല്ലേ? ആ ഒന്ന് നോക്കട്ടെ.
ഷോ, ഇതെനിക്ക് മതി.
ഈ ബെഡ്ഷീറ്റ് ആ ശിവുവിന് ഇഷ്ടായത് യെല്ലോ ആണ്.
ആ അതാ മോനെ കളർ ഇഷ്ടായേ.
കാരണം ശിവുവിന്റെ ഡ്രസ്സിന്റെ കളർ യെല്ലോ കണ്ടില്ലേ?
ആ യെല്ലോ
അതുകൊണ്ട് ശിവുവിന്
യെല്ലോടെ ആളാ.
എനിക്ക് യെല്ലോ മതി. ഉണ്ണിയുടെ വൈച്ചല്ലോ, അത് കാരണം ഉണ്ണിക്ക് വൈച്ചാണ് എനിക്ക് ഇത്.
ഓക്കെ ഓക്കെ, അത് കൊടുക്കും.
ഉണ്ണിക്ക് വൈറ്റ്, ശിവുവിന് യെല്ലോ.
അയ്യോ, ഇതിന്റെ അടിയിൽ എത്രയൊക്കെയാ. ഇതെനിക്ക്, ഇത് ഇത് ഭാവിക്ക്, ഇതെനിക്ക്.
ആ ആ അങ്ങനെയാണ് കേട്ടോ
അങ്ങനെ
ശരി, അപ്പൊ ഞങ്ങൾ
കാര്യങ്ങൾ.
റിസോർട്ടിന് റിസോർട്ടില് വാങ്ങിച്ചതോ?
തീരുമാനിച്ചു കഴിഞ്ഞു.
ഏ
ഇനി റിസോർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണോ?
റിസോർട്ടിന്നാ? ആ റിസോർട്ടിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ ഞങ്ങളിത്.
അയ്യോ എന്റെ കയ്യേ,
കയ്യെടുക്കടാ.
കൈ.
അപ്പൊ ഗൈസ് പിന്നെ നമ്മള് ശിവുള്ള കാരണം നമുക്ക് വീഡിയോയിൽ അങ്ങനെ ഒന്നും പറയാൻ സംസാരിക്കാൻ പറ്റില്ല, ആകെ ബഹളായിരിക്കും.
അടുത്തത് അടുത്തത്
ആ അങ്ങനെ നമ്മൾ നാല് ഒരു ബെഡ്ഷീറ്റ് മേടിച്ചിട്ടുണ്ട്.
ആ തായ് തായ്
കോട്ടന്റെ ആണ് മേടിച്ചിരിക്കണത് കേട്ടോ.
കുഞ്ഞിത്.
റേറ്റും ഇത് മാമിക്ക് വീഡിയോ ചെയ്യാനുള്ളതാണ് പറഞ്ഞു.
ഇത് നമുക്ക് എന്താന്ന് നോക്കിയാലോ. ഞാൻ പൊളിക്കട്ടെ, ഞാൻ പൊളിക്കട്ടെ.
ആ എന്താ പറയാ, റേറ്റും കാര്യങ്ങളും ഒന്നും ഇപ്പൊ പറയാൻ പറ്റില്ല.
നമുക്ക് പൊളിച്ച് നോക്കാം.
കണ്ടില്ലേ ബഹളങ്ങള്, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ജസ്റ്റ് ഒന്ന് അൺബോക്സിങ് ചെയ്യാന്ന് മാത്രം.
അടുത്തത് മാമ പൊളിച്ചോട്ടെ, ഇനി ഞാൻ പൊളിക്കട്ടെ.
ആ അമ്മയും അച്ഛനും കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഫ്ലാസ്ക്, പിന്നെ എന്തിട്ടാണ്, ആ ഫ്ലാസ്ക്, ഇഞ്ചക്ഷൻ കുക്കർ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവരുടേതായ പർച്ചേസിങ് ഇവര് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ഒരുപാട് സാധനങ്ങൾ മേടിക്കണ്ട.
നമുക്ക് ഇത് ഇട്ടിട്ട് നോക്കാം.
കണ്ട, ഇതാ ഇത്രയും വന്നൊരു ഫ്ലാസ്ക്.
ഇത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാളോ?
എത്ര ചായ? അതെ, എത്ര ചായ കൊള്ളു ഇതില്?
ഇതിലിപ്പോ അഞ്ചെട്ട് പത്ത് ചായക്കുള്ളൂ, അതില് കൂടുതലും ഉള്ളു.
അതെ. ആ ശിവു, ഇത് ശിവുന് ചായ കുടിക്കാനുള്ളതാ മാമ വാങ്ങിക്കണ കേട്ടാ ശിവുനെ. പിന്നെ ഒരു ഇൻഡക്ഷൻ കുക്കർ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇപ്പോ ഇപ്പൊ എടുക്കണോ?
ഇതിപ്പോ എടുക്കാം.
എന്തെങ്കിലും വെള്ളമൊക്കെ ചൂടാക്കാനാ, കുളിക്കാനൊക്കെ വെള്ളം ചൂടാക്കേണ്ടി വരുമല്ലോ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഇൻഡക്ഷൻ ഇൻഡക്ഷൻ കുക്കർ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഇങ്ങോട്ട് വെക്കാം.
ഇല്ല, അപ്പൊ നമ്മള് ജസ്റ്റ് എടുത്തേക്കാം.
അതെ, ഇതിൽ വെച്ചോ.
പിന്നെ നീല ബോക്സിൽ എന്തമ്മേ?
നമുക്ക് ഇല്ല,
ആ ഇതിലൊരെണ്ണുണ്ട്
ഇതെന്താ?
ഇത് ഞങ്ങൾക്ക് പൊളിച്ചു നോക്കാം.
ഫസ്റ്റില് വന്നത്.
ഞാൻ പൊളിച്ചു നോക്കട്ടെ. പൊളിച്ചു.
ആ വായോണ്ട് പൊട്ടിക്കല്ലേട്ടോ കണ്ണാ.
ഞാൻ ഇങ്ങനെ പൊട്ടിക്കണ്ടേ, നീ പൊട്ടിക്കാൻ കിട്ടില്ല. നോക്കിയേ എന്താണ് ഇതെന്താണ് നോക്കിയേ.
ഇതാണ് ബ്ലാങ്കറ്റ്. ശിവ നമുക്ക് സുഖമായി ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ബ്ലാങ്കറ്റ്.
ബ്ലാങ്കറ്റ്.
അപ്പൊ ഗൈസ് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതാണ് കേട്ടോ.
ഇത്തിരി പാടാ എടുക്കാൻ.
ഇതിൽ വെച്ചേ.
പിള്ളേരെ നോക്ക്.
അപ്പൊ ഗൈസ് നമ്മൾ ഇതൊക്കെയാണ് വാങ്ങിയിരിക്കണത് കേട്ടോ. അപ്പോ ഞാനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് അച്ഛനും അമ്മയും ഇവിടെ എല്ലാ സെറ്റാക്കലും കാര്യങ്ങളും ഒക്കെ തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഇവര് ഇവിടെ എല്ലാ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഞാന്
പ്രസവത്തിന്റെ കാര്യം ഇതുകൊണ്ടേ നമ്മള് എങ്ങനെ വരികയെന്നൊന്നും അറിയില്ല. ഒക്കെ മുകളിലിരിക്കുന്ന ആളുടെ ലീലാവിലാസങ്ങളാണ്. അപ്പൊ നമ്മള് ഒക്കെ മുൻകൂട്ടി, എന്നുവെച്ചാ അത്ര മുൻകൂട്ടിയൊന്നല്ല, ഇപ്പൊ ഏഴാം മാസമൊക്കെ ഏകദേശം ആയി, എട്ടാം മാസമായി.
ഇതിപ്പോ അടുത്ത ആഴ്ച ഇത് ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ എട്ടാം മാസം സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇപ്പൊ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം ഓണത്തിന്റെ തിരക്കായിരിക്കും. അപ്പൊ നമുക്ക് ഈ വിചാരിച്ച പോലെ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പൊ ഒക്ടോബറിലാണെങ്കിൽ ഡെലിവറി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോ ഒന്ന് ജസ്റ്റ് എല്ലാം ഇല്ല കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചത് കേട്ടോ. ഇനി അച്ഛവിടെ അൽമാരയിലൊക്കെ പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി കാട്ടി തരാട്ടോ നിങ്ങക്ക്.
അതൊക്കെ സെറ്റാക്കിണ്ട്. ഇനി വേറെ ഒന്നും ചെയ്യല്ല, എല്ലാം ഒക്കെ ആക്കി.
ഉം.
മഞ്ഞൊക്കെ ഉണ്ടാവോ?
ഇങ്ങ് വാ.
ഇതെന്തിട്ട് ശിവോ? ആ പോ.
ഇവിടെ വെള്ളം പോയിട്ടേ അത് കാരണം കുറച്ചതാണ് ഞാൻ ശ്രദ്ധിച്ചാ വിജയ.
ആ ആ
ഓയ് ഓയ് ഓയ്.
മഴ പെയ്ത് ഒഴിഞ്ഞ്
അപ്പോൾ ഇത് എൻ്റെ ഉണ്ണിയുടെയും സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ പുതിയതായിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ള ഒരു അലമാരയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെയിൻ്റ് അടിക്കാനും പിന്നെ ഇത് കുറച്ച് ഭാഗം പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അച്ഛൻ മിനുക്ക് പണികളൊക്കെ ചെയ്ത് എല്ലാം നീറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ലോക്കും കൂടി വെക്കണല്ലേ?
ഇതിന്റെ ഉള്ളില് പൂട്ട് വേണമെങ്കിൽ വെക്കാന്ന് മാത്രം.
ആ ആ
ഇതാണ്ടാ കളറടിച്ചത്. അപ്പൊ കണ്ട നരച്ച പോലെ ഇത് ചൂടില്ലാണ്ട് അടിച്ചിട്ടത്.
ആ ആ ആ
നല്ല ബലണ്ട്. എന്തോരം സാധനങ്ങൾ വേണമെങ്കിൽ വെക്കാം.
അച്ചാച്ചാ, ഇതെന്തിന്?
ഇതിന്റെ അടിയിലൊക്കെ അകബല സാധനങ്ങൾ വെച്ചിട്ടുണ്ട്.
അതെ.
അച്ചാച്ചാ, ഇതെന്തിന്?
ഉം.
ഇത്
ഇത് അത് ഓലയുണ്ട്, കൊടയുണ്ടാക്കാം, കൊടയുണ്ടാക്കാം.
ഏ ഏ? ഇത് കൂടെ
എത്ര
അങ്ങനെ ദേ രാത്രിയായപ്പോൾ ശിവ പോവാണ്. എനിക്ക് വിട്ടേക്കണമെന്നില്ല കേട്ടോ. പക്ഷെ നാളെ തിങ്കളാഴ്ച ക്ലാസ് ഉള്ള കാരണം പോയേ പറ്റൂ. അപ്പോൾ ദാ ശിവും ചേച്ചിയും ചേട്ടനും പോവാണ് കേട്ടോ. ശിവു ടോയ്സ് ഒക്കെ എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാ
അതൊക്കെ എത്രേ പോവാട്ടാന്ന് അതിന് പോണമെന്നില്ല.
എടി പാവണ്ടടി, അതിനെന്തിനാ?
ഇതൊറ്റങ്ങളെ അതിനങ്ങോട്ട് പിടിച്ച് വലിച്ചങ്ങോട്ട് കൊണ്ടുപോകണം.
ആ
എന്താണ്?
എന്താണ്
ആ
പൂവണ്ടേ?
പോവണ്ടേന്ന് ഡാ മോളിന്ന് കിട്ടിയത്.
നോക്കണ്ടേ.
അതിന്റെ കൂടെ ചെല്ലടി, വഴുക്ക് അതിന്റെ കാല് വഴിച്ചിട്ട്.
ശിവു ടാറ്റ, ശിവു ടാറ്റ. നാളെ സ്കൂളിൽ പോവാണോ? മിസ് ചെയ്യോ മാമനെ?
നാളെ വൈകിട്ട് വരില്ലേടി?
നാളെ വൈകിട്ട് വരണട്ടാ. ഡീ സ്കൂൾ വിട്ടിട്ട് നേരെ നാളെ ഇങ്ങോട്ട് വാടി.
ഒന്ന് കഴുകിടാട്ടാ,
യൂണിഫോം ഇട്ട് കാണാലോ.
ഇതൊന്ന് കഴുകിടണട്ടാ.
ടാറ്റാ. ഹോംവർക്ക് ചെയ്തിട്ട് പൊന്നാ.